വാടകയ്ക്കെടുക്കുന്ന കാറിൽ കറങ്ങി വീട് നോക്കിവെച്ച് രാത്രിയിൽ വൻ കവർച്ച നടത്തിവരുന്ന സംഘത്തിലെ പ്രധാന പ്രതി അറസ്റ്റിൽ. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അഷ്റഫ് അലിയാണ് പിടിയിലായത്. പ്രതിയുടെ അറസ്റ്റ് സ്ഥലം മാറിപ്പോകുന്ന കുമ്പള എസ് ഐ ടി എം വിപിന് അഭിമാനമായി. ഇതിനകം സ്റ്റേഷൻ പരിധിയിൽ ഒൻപത് കേസുകൾ തെളിയിച്ചാണ് വിപിൻ പടിയിറങ്ങുന്നത്.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
വാടകയ്ക്കെടുക്കുന്ന കാറിൽ കറങ്ങി വീട് നോക്കിവെച്ച് രാത്രിയിൽ വൻ കവർച്ച നടത്തിവരുന്ന സംഘത്തിലെ പ്രധാന പ്രതിയെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു. ബന്ദിയോട് അടുക്കയിലെ അഷ്റഫ് അലിയെയാണ് കുമ്പള എസ് ഐ ടി എം വിപിനും സംഘവും അറസ്റ്റ് ചെയ്തത്. ജൂൺ നാലിന് ബേക്കൂർ സുഭാഷ് നഗറിലെ ആയിഷ യൂസഫിന്റെ വീട്ടിൽ നടന്ന കവർച്ചയിലാണ് അറസ്റ്റ്. ഇവിടെ നിന്നും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില വരുന്ന ഐഫോൺ കവർച്ച പോയിരുന്നു. സംഭവ സമയത്ത് പരാതിക്കാരിയും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല. വീടിന്റെ വാതിൽ തകർത്ത് അകത്ത് കടന്ന് അലമാരയിൽ നിന്നാണ് ഫോൺ കവർന്നത്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷിക്കുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. കൂട്ടുപ്രതികളായ മഞ്ചേശ്വരം സ്വദേശിയെയും കർണാടക സ്വദേശികളായ രണ്ടുപേരെയും പോലീസ് അന്വേഷിച്ചു വരികയാണ്. മഞ്ചേശ്വരം, കുമ്പള, ബദിയടുക്ക, കാസർഗോഡ്, സുള്ളിയ, കൊണാച്ചയടക്കം നിരവധി പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിരവധി കവർച്ചകൾ സംഘം നടത്തിയിട്ടുണ്ടെന്നും നിരവധി കേസുകൾ ഇനിയും തെളിയാനുണ്ടെന്നും പോലീസ് വെളിപ്പെടുത്തി.
കേരളത്തിലും കർണാടകയിലുമായിട്ട് നിരവധി റോബറി കേസുകളിലെ പ്രതിയാണ് ഇന്ന് പിടിയിലായിട്ടുള്ള അഷ്റഫ് അലി. അപ്പോൾ കാറ് റെൻറ്റിനെടുത്ത ശേഷം രാത്രികാലങ്ങളിൽ പൂട്ടിക്കിടക്കുന്ന വീടുകൾ ബ്രേക്ക് ചെയ്യുന്നതാണ് ഇവരുടെ ഒരു മോഡസ് ഓപ്പറാൻഡി. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ തന്നെ കുമ്പള, മഞ്ചേശ്വരം, ബേക്കൽ, ബദിയടുക്ക സ്റ്റേഷനുകളിലെ തെളിയിക്കപ്പെടാത്ത നിരവധി കേസുകൾ ഡിറ്റക്ഷൻ ആയിട്ടുണ്ട്. കൂട്ടുപ്രതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പ്രതിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം മാത്രമേ നമുക്ക് റിവീൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
സമർത്ഥമായ നീക്കത്തിലൂടെയാണ് അഷ്റഫ് അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വാടകയ്ക്ക് കാറിൽ തന്നെയാണ് ഇവർ രാത്രിയിൽ കവർച്ചയ്ക്കിറങ്ങുന്നതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ അഷ്റഫ് അലിയെ വെള്ളിയാഴ്ച രാത്രിയോടെ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കി. പ്രതിയുടെ അറസ്റ്റ് സ്ഥലം മാറിപ്പോകുന്ന കുമ്പള എസ് ഐ ടി എം വിപിനും അഭിമാനമായി. ഇതിനകം സ്റ്റേഷൻ പരിധിയിൽ ഒൻപത് കേസുകൾ തെളിയിച്ചാണ് വിപിൻ കുമ്പള സ്റ്റേഷനിൽ നിന്നും പടിയിറങ്ങുന്നത്. News bureau, Kasaragod.